Hello guys, Eliza&Joe പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിരുന്ന വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അതിനകത്ത് നമ്മൾ പറഞ്ഞിരുന്നത്, അതായത് ഒത്തിരി ആളുകൾ വിദേശത്തേക്ക് ഒത്തിരി ആഗ്രഹങ്ങളൊക്കെ ആയിട്ട് പോയിട്ട് തിരിച്ച് റിവേഴ്സ് മൈഗ്രേഷൻ എന്ന് പറയുന്ന ഒരു മാർഗത്തിലൂടെ തിരിച്ചെല്ലാവരും നാട്ടിലേക്ക് വരുന്നു എന്നുള്ളതാണ് നമ്മൾ ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിരുന്നത്. അപ്പം ചില ആളുകളൊക്കെ നമ്മളോട് ചോദിച്ചു, നമ്മുടെ ചുറ്റും അങ്ങനെ എല്ലായിടത്തും ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലോ റിവേഴ്സ് മൈഗ്രേഷൻ, ഇതൊക്കെ പറച്ചിലല്ലേ ഉള്ളൂ, അല്ലാതെ ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നുണ്ടോ എന്നുള്ളത്. സോ അപ്പോൾ അങ്ങനെയുള്ള സംശയം തോന്നുന്ന ആളുകൾക്ക് വേണ്ടി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി ഞാനിപ്പോൾ ഈ സ്ക്രീനിലൊരു ചാർട്ട് കാണിക്കാം. നിങ്ങൾക്ക് ആ ചാർട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഏതൊക്കെ രാജ്യക്കാരാണ് ഏറ്റവും കൂടുതൽ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നതെന്നും അവിടെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റാത്തതെന്നും അതിൽ ഇന്ത്യ എത്രാമത്തെ റാങ്കിലാണ് നിൽക്കുന്നതെന്നും നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇപ്പോൾ ഈ കാണുന്ന ഈ സ്ക്രീനിൽ കാണുന്ന നമ്മുടെ ആ ഒരു ചാർട്ടിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽഡായിട്ട് മനസ്സിലാകും അത്. അപ്പോൾ ഇങ്ങനെ ഒരു റിവേഴ്സ് മൈഗ്രേഷൻ ഇത്രയും ക്രൂഷ്യലായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലും എന്തുകൊണ്ട് നാട്ടിൽ നിന്ന് പോയ മലയാളികൾ തിരിച്ച് നാട്ടിലേക്ക് വരുന്നില്ല? എന്തുകൊണ്ടാണ് അവർ ആ രാജ്യത്ത് തന്നെ നിൽക്കുന്നു, അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തേക്ക് അവിടുന്ന്? റിവേഴ്സ് മൈഗ്രേഷൻ എന്ന് പറയുമ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് തിരിച്ച് നാട്ടിലേക്ക് വരിക, അതായത് കേരളത്തിലേക്ക് വരിക എന്ന് മാത്രമല്ല നമ്മളോട് ഉദ്ദേശിക്കുന്നത്. ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക്, അതായത് ഇപ്പം കാനഡയിലുള്ള ആൾ UK-ക്കോ UK-യിലുള്ള ഒരാൾക്ക് ഓസ്ട്രേലിയയിലേക്കോ ഒക്കെ പോകുന്നതിനെയും നമുക്ക് ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് അവിടെ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം കൊണ്ട് മറ്റൊരു രാജ്യത്തേക്ക് പോകുന്നതിനെയും നമുക്ക് റിവേഴ്സ് മൈഗ്രേഷൻ എന്ന് പറയാം. സോ അപ്പോൾ നമുക്ക് ഈ റിവേഴ്സ് മൈഗ്രേഷൻ ഉണ്ടായിട്ടും എന്തുകൊണ്ട് മലയാളികൾ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരുന്നില്ല, അതാണ് നമ്മൾ ഇനിയിപ്പം നോക്കാൻ പോകുന്നത്. സോ അപ്പോൾ ആ വീഡിയോയ്ക്കകത്തേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങൾക്ക് നല്ല ഹൈ പേയിങ് ആയിട്ടുള്ള ഒരു IT ഇൻഡസ്ട്രിയിൽ ഒരു ജോലി ചെയ്യാൻ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ ഒരു കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോഫ്റ്റ്വെയർ ടെസ്റ്റിങ്ങിൻ്റെ ഓട്ടോമേഷൻ ടെസ്റ്റിങ്ങും മാനുവൽ ടെസ്റ്റിങ്ങും അടക്കം നിങ്ങൾക്കൊരു കംപ്ലീറ്റ് A to Z ആ ഒരു പാക്കേജ് ആയിരിക്കും. അതിനകത്ത് മാനുവൽ ടെസ്റ്റിംഗ് നിങ്ങളെ പഠിപ്പിക്കും, ഓട്ടോമേഷൻ ടെസ്റ്റിംഗ് പഠിപ്പിക്കും, ജാവ പ്രോഗ്രാമിംഗ് പഠിപ്പിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു അത്യാവശ്യം ഒരു ഇൻ്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ എങ്ങനെ പ്രിപ്പയർ ചെയ്ത് ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം, എങ്ങനെ ആ ഇൻ്റർവ്യൂ ക്ലിയർ ചെയ്യണം എന്നിങ്ങനെയുള്ള ഫുള്ള് കാര്യങ്ങളും നിങ്ങൾക്കൊരു നല്ലൊരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്ത് നല്ല രീതിയിലൊരു ഇൻ്റർവ്യൂവിന് മുന്നേ പ്രസൻറ്റ് ചെയ്യാനും ഒരു ജോലി നിങ്ങൾക്ക് നേടാനും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കംപ്ലീറ്റ് പാക്കേജ് ആയിരിക്കും നമ്മുടെ ഈ കോഴ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കോഴ്സിന് താല്പര്യമുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ എന്നെ കോൺടാക്ട് ചെയ്യേണ്ട ഡീറ്റെയിൽസ് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തേക്കാം. നിങ്ങൾക്കത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ കോഴ്സിനകത്തുള്ള ഈ കോഴ്സിന് ചേരാനുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്താണെന്നും അതേപോലെ തന്നെ എത്ര നാളത്തെ കോഴ്സാണെന്നും ഇതിനകത്ത് എന്തൊക്കെ കവർ ചെയ്യുന്നുണ്ടെന്നുള്ളതും എല്ലാം നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്ക്രിപ്ഷനകത്ത് പറഞ്ഞിട്ടുണ്ട്. സോ നിങ്ങൾക്കത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്കധികം താമസിക്കാതെ നമ്മുടെ വീഡിയോയ്ക്കകത്തേക്ക് പോകാം. എന്തുകൊണ്ടാണ് മലയാളികൾ തിരിച്ച് നാട്ടിലേക്ക് വരുന്നില്ല? റിവേഴ്സ് മൈഗ്രേഷൻ അല്ലെങ്കിൽ അവിടെ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിട്ട് എന്തുകൊണ്ട് മലയാളികൾ തിരിച്ച് നാട്ടിലേക്ക് വരുന്നില്ല? സോ അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് അതിനകത്തേക്ക് പോകാം. അപ്പോൾ ഇതിനകത്തെ ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത്, അതായത് നാട്ടിലേക്ക് മലയാളികൾ വരാത്തതിൻ്റെ ഫസ്റ്റ് കാരണം എന്ന് പറയുന്നത്, ഓരോ ആളുകളും അവരുടെ ലൈഫ് സേവിങ്സ് മൊത്തം ചെലവാക്കിക്കൊണ്ടാണ് ഈ പറഞ്ഞ കാനഡയിലേക്കും ഓസ്ട്രേലിയയിലേക്കും ന്യൂസിലാൻഡിലേക്കും ഒക്കെ പോകുന്നത്. ഫോർ എക്സാമ്പിൾ ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിഗ്രി വിദ്യാഭ്യാസം ഉള്ള ഒരാൾ, ആ ആൾ വിദേശത്തേക്ക് പോകുന്നത് എങ്ങനെയായിരിക്കും? ഐദർ ഒരു സ്റ്റുഡൻറ്റ് വിസ എടുത്തിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു വർക്ക് വിസ എടുത്തിട്ടായിരിക്കും. ഒരു സ്റ്റുഡൻറ്റ് വിസ ഇന്നത്തെ നിലയ്ക്ക് ഒരു കുട്ടിക്ക് കിട്ടണമെങ്കിൽ മിനിമം ഒരു 40 ലക്ഷം രൂപ അവൻ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഈ ഡിഗ്രി വിദ്യാഭ്യാസമുള്ള ഒരാൾക്ക് അവൻ്റെ കയ്യിൽ അത്രയും പൈസ കാണത്തില്ല. സ്വാഭാവികമായിട്ട് അവൻ എന്തായിരിക്കും കൊടുക്കുന്നത്? അവൻ്റെ പേരൻസിൻ്റെ പേരിലുള്ള എന്തെങ്കിലും അസറ്റ് പണയപ്പെടുത്തിയോ അല്ലെങ്കിൽ പേരൻസിൻ്റെ കയ്യിൽ നിന്നോ അവരുടെ കയ്യിലുള്ള ഒരു സേവിങ്സോ വെച്ചിട്ടാണ് ഇവർ മറ്റൊരു രാജ്യത്തേക്ക് ഇങ്ങനെ മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നത്. സോ അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവർ എന്ത് വില കൊടുത്തും അവിടെ നിന്നേ പറ്റത്തുള്ളൂ. കാരണം അവിടുന്ന് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നാട്ടിലുള്ള ഇപ്പോൾ ഇവർ സ്വന്തം കിടപ്പാടം പണയം വെച്ചിട്ടാണ് പോയിരിക്കുന്നതെങ്കിൽ ഇവർ നാട്ടിൽ വന്ന് എങ്ങനെ ജീവിക്കും? എങ്ങനെ അത് തിരിച്ചെടുക്കും? നാട്ടിലൊരു സാലറിക്ക് ഇവിടെ നിന്ന് അത് തിരിച്ചെടുക്കാൻ പറ്റുമോ? തിരിച്ചെടുക്കാമായിരിക്കാം മേ ബി നല്ലൊരു ജോലി കിട്ടിയാൽ. പക്ഷേ ആ ഒരു ആയുസ് മൊത്തം പണിയെടുക്കുന്ന പൈസ കൊണ്ടുപോയി കൊടുത്തിട്ടായിരിക്കാം ചിലപ്പോൾ 40 ലക്ഷം എന്നുള്ളത് അത് പലിശയും കൂടെ കൂട്ടി 60-70 ലക്ഷം രൂപയായി കഴിയുമ്പോൾ അത് തിരിച്ചടയ്ക്കേണ്ടത്. അതൊരു നോർമൽ ഒരു മനുഷ്യൻ്റെ ലൈഫ് സേവിങ് എന്ന് പറയുന്ന പോലെ ഒരു ലൈഫിൽ അവൻ ഒരു ലൈഫ് മൊത്തം അവൻ ഉണ്ടാക്കിയെടുക്കുന്ന അവൻ്റെ സേവിങ്സ് ആയിരിക്കും അവിടെ നഷ്ടപ്പെടാൻ പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇങ്ങനെ പോകുന്ന ആളുകൾക്ക് ഒരിക്കലും തിരിച്ചു വരാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഈ പല വീഡിയോസും കാണുമ്പോൾ, അതായത് നെഗറ്റീവ്, അതായത് ഇന്ന പോലെ ഒരു രാജ്യത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ന പോലെ വെസ്റ്റേൺ കൺട്രീസിൽ പോയി കഴിഞ്ഞാൽ പ്രശ്നമാണെന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പോഴത്തേന് അവർ ചില കമൻറ്റ് ബോക്സിലൊക്കെ ചെന്ന് ഓരോ വീഡിയോയുടെ അടിയിലൊക്കെ എഴുതുന്ന കാണാം, അതായത് എന്നാൽ പിന്നെ തനിക്ക് അവിടെ നിൽക്കണോ, താനിങ്ങി നാട്ടിൽ പോരെ, ഞങ്ങളിവിടെ സ്വീകരിച്ചോളാം, നിങ്ങൾ ഈ പെട്ടെന്ന് പോരെ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് കിടക്കുന്നത്. പക്ഷേ ആ പറയുന്നയാൾ അവർക്ക് പറ്റിയൊരു അബദ്ധമാണ് അവിടെ പറയുന്നത്. അവരെ നമുക്ക് കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവർക്ക് പക്ഷേ നാട്ടിലേക്ക് തിരിച്ചു വരാനും പറ്റത്തില്ല. കാരണം അവർക്ക് അവിടെ ഉണ്ടായ കടബാധ്യതകളും നാട്ടിലും അവിടെയും ഉണ്ടായിരിക്കുന്ന കടബാധ്യതകൾ അത്രയും സിവിയറാണ്. സോ അത് അവർക്ക് ഒഴിവാക്കി അങ്ങനെ കണ്ണടച്ചിരുട്ടാക്കി അവർക്ക് നാട്ടിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവർക്ക് നാട്ടിൽ ചിലപ്പം കയറി കിടക്കാൻ ഒരു വീട് പോലും ഇല്ലാത്ത സാഹചര്യങ്ങളിലേക്ക് ഒരു 3 അല്ലെങ്കിൽ 4 വർഷത്തിനുള്ളിൽ എത്തിപ്പെടും. സോ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവരോട് നമ്മൾ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ എല്ലാവരും നെഗറ്റീവ് പറയുന്ന എല്ലാവരും ഈ ഒരു അർത്ഥത്തിൽ പറയുന്നവരാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ചില ആളുകൾ പക്ക നെഗറ്റീവ് പറഞ്ഞ് മറ്റൊരാൾ ചെല്ലാതെയും രക്ഷപ്പെടാതിരിക്കാനും വേണ്ടി പറയുന്ന ആളുകളുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും മജോറിറ്റി ആൾക്കാരും അവിടെ ചെന്ന് കഴിയുമ്പോൾ പെട്ടുപോയി എന്നുള്ളൊരു സിറ്റുവേഷൻ മനസ്സിലാക്കി കഴിയുമ്പോൾ മറ്റൊരാൾ അവിടെ പോയി പെടാതിരിക്കാൻ വേണ്ടി അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് പറയുന്നത്. ഇനിയിപ്പം നാട്ടിൽ ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ പോലും നമുക്കറിയാം, അത്യാവശ്യം സാലറി ഉള്ള ഒരാൾക്ക് ബാങ്കുകൾ എന്ത് ചെയ്യും? പ്രീ അപ്രൂവ്ഡ് ലോൺസ് പ്രൊവൈഡ് ചെയ്യും. നമുക്കിപ്പം ഡെബിറ്റ് കാർഡിൻ്റെയും ഡെബിറ്റ് കാർഡ് EMI പല ആളുകൾക്കുള്ളതുണ്ട്, അതേപോലെ ക്രെഡിറ്റ് കാർഡുള്ള ആളുകൾ ഒത്തിരി പേരുണ്ട്, അതേപോലെ തന്നെ അല്ലാത്ത ലോണുകളുണ്ട്. ഇതെല്ലാം പ്രീ അപ്രൂവ്ഡ് ആയിട്ടുള്ള പല ലോണുകളും ക്രെഡിറ്റ് കാർഡുകളും ഡെബിറ്റ് കാർഡുകളും എല്ലാം ഈവൻ നാട്ടിൽ പോലും എല്ലാവർക്കും അത്യാവശ്യം വരുമാനമുള്ള ആളുകൾക്കുണ്ട്. ഇതേ കാര്യം ഈ കാനഡയിലും US-ലും ഇങ്ങനെയുള്ള എല്ലാ രാജ്യങ്ങളിലും ഇതുമുണ്ട്. സോ സ്വാഭാവികമായിട്ടും ആളുകൾ മേലും കീഴും നോക്കാതെ കിട്ടുന്ന പൈസ മൊത്തം ഇങ്ങനെ എവിടുന്നൊക്കെ പ്രീ അപ്രൂവ്ഡ് ഉണ്ടോ അന്നേരം നമ്മൾ അതിൻ്റെ ആവശ്യം പോലും പരിഗണിക്കാതെ പലരും വാങ്ങിക്കൂട്ടുന്നു പലതും. സോ അതുകൊണ്ട് തന്നെ ഇവർ ഈ ഒരു ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടിലേക്ക് പോകുന്നു.
ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നായിരിക്കും ഒരു നല്ല വീട് വെക്കുക എന്നുള്ളത്. സോ സ്വാഭാവികമായിട്ട് ഈ വിദേശത്ത് പോകുന്ന ആളുകൾ എന്ത് ചെയ്യും? മലയാളികളാണല്ലോ എല്ലാവരും, അവർക്കും വീട് വെക്കണമെന്നുണ്ട്. സ്വാഭാവികമായിട്ടും അവരെന്ത് ചെയ്യും? അവനൊരു വീട് മേടിക്കും. സ്വാഭാവികമായിട്ടും ഇന്നത്തെ നിലയിൽ കാനഡയിൽ അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലോ UK-യിലോ ഒക്കെ ഒരു വീട് മേടിക്കണമെങ്കിൽ മിനിമം ഒരു 6 to 8 കോടി, ഒരു 6 to 8 crores ആണ് അവിടെ ഒരു ചിലവ് വരുന്നത്. സോ ഇത്രയും പൈസയും ഒരു 5% അല്ലെങ്കിൽ 10% ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീട് വാങ്ങാം. സോ ഇങ്ങനെ വീട് വാങ്ങിക്കഴിയുമ്പോൾ എന്ത് പറ്റും? ഇവർ പിന്നെ 20 വർഷം, 30 വർഷം, 40 വർഷമൊക്കെ ഇവർ മോർഗേജ് അടച്ചുകൊണ്ട്, അതായത് ഓരോ മാസം EMI അടച്ചുകൊണ്ടാണ് ഇവർ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സോ ഇത്രയും പൈസ എല്ലാ മാസവും ഇവർക്ക് കണ്ടെത്തണം. സ്വാഭാവികമായിട്ട് ഇത് കണ്ടെത്തി ആ ലോണ് തീർത്താൽ മാത്രമേ അവരുടെ പേരിൽ ആ സ്വത്താവുള്ളൂ. ഇനി ചില മനുഷ്യർ റിവേഴ്സ് മോർഗേജ് എടുക്കും. അതായത് ഒരു വീടുള്ള ആളുകൾ വീണ്ടും റിവേഴ്സ് മോർഗേജ് എടുത്ത് അടുത്ത വീട് മേടിക്കും. അതേപോലെ തന്നെ ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി ലോൺ എടുക്കും. ഇങ്ങനെയുള്ള പല ലോൺ ബാധ്യതകളും ഇവരുടെ തലയിലുണ്ടായിരിക്കും. സോ അതുകൊണ്ട് തന്നെ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈസി ആയിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോരാൻ പറ്റത്തില്ല. അതാണ് രണ്ടാമത്തെ റീസൺ. ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ അവിടെ ചെന്നു, അതിപ്പോൾ നാട്ടിൽ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ പോലും കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവുള്ളൂ എന്ന് പറയുന്നത്. ഇപ്പം നാട്ടിലൊരു ജോലി ഒരാൾക്ക് 50,000 രൂപ സാലറിയിലൊരു ജോലി കിട്ടി. അന്നേരം എന്ത് ചെയ്യും? അവനെ സൊസൈറ്റിയും അതേപോലെ തന്നെ അവൻ്റെ ചുറ്റുമുള്ള ആളുകളും എല്ലാം കൂടെ കൂടി അവനെ കൊണ്ട് അവന് ചിലപ്പോൾ ഒരു 1500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടായിരിക്കാം, അല്ലെങ്കിൽ 1300 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടായിരിക്കാം അവനെ കൊണ്ട് വെക്കാൻ പറ്റുള്ളൂ, അവൻ്റെ അന്നത്തെ സ്ഥിതിയും സാഹചര്യങ്ങളും വെച്ച്. അപ്പോഴത്തേന് ചുറ്റുമുള്ള ആളുകൾ അവനെ കമ്പൽ ചെയ്ത്, അല്ലെങ്കിൽ അവൻ്റെ തന്നെ ആ ഉള്ളിലുള്ള ഒരു അവന് അതിലും വലുത് വേണമെന്നുള്ളൊരു ചിന്ത കാരണം എന്ത് ചെയ്യും? 2000 സ്ക്വയർ ഫീറ്റോ 2500 സ്ക്വയർ ഫീറ്റോ ഒക്കെ ഉള്ള വീടുകൾ ഇവൻ കെട്ടിപ്പൊക്കും. അതിനുവേണ്ടി ഇവന് 40 ലക്ഷം 50 ലക്ഷം രൂപ ചിലവാകുന്നത് തിരിച്ചടയ്ക്കുമ്പോഴത്തേന് ഇവന് 40 ലക്ഷം എടുക്കുന്നവന് 80 ലക്ഷം തിരിച്ച് ബാങ്കിലോട്ട് അടയ്ക്കണം പലിശ കൂട്ടി 20 വർഷം കൊണ്ട്. അല്ലെങ്കിൽ 50 ലക്ഷം എടുക്കുന്നവന് 1 കോടി അടയ്ക്കണം. അപ്പോൾ അവൻ്റെ ലൈഫ് സേവിങ്സ്, അതായത് അവൻ ആ ലൈഫിൽ ഉണ്ടാക്കുന്നത് മൊത്തം മാസാ മാസം ബാങ്കിലേക്ക് അടച്ചുകൊണ്ടിരിക്കണം. ഇത് കാനഡയിൽ മാത്രം സംഭവിക്കുന്നതല്ല, നാട്ടിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇങ്ങനെ എടുത്തു ചാടുന്നത് കൊണ്ട് എന്ത് പറ്റും? വലിയൊരു കടക്കെണിയിലേക്കാണ് പല ആളുകളും പോകുന്നത്. സോ ഇതാണ് രണ്ടാമത്തെ റീസൺ. ഇത് നാട്ടിലുമുണ്ട് വിദേശത്തുമുണ്ട്. മലയാളികളാണല്ലോ എല്ലാവരും. നാട്ടിൽ നിന്ന് പോകുന്ന ഒരാളും മറ്റൊരു നാട്ടിൽ ചെന്നാലും അവർ മലയാളിയാണ്. അവർ ആ രീതിക്ക് പോകുന്നു, ആ രീതിയിൽ അവരൊരു വലിയൊരു കടക്കണിപ്പെട്ടു പോകുന്നു. അവർക്ക് ആ മാസാ മാസം കിട്ടുന്ന സാലറി അതിനകത്ത് അടച്ചേ പറ്റുള്ളൂ, അവർക്ക് ലോണ് തീർത്തേ പറ്റുള്ളൂ, അവർ ആ മേടിച്ചിരിക്കുന്ന വീട് അവർക്ക് സ്വന്തമാക്കിയേ പറ്റുള്ളൂ, അവർ ആ രീതിയിൽ നിന്നേ പറ്റുള്ളൂ. സോ അതാണ് ഇതിനകത്തെ രണ്ടാമത്തെ കാരണം. സോ ഇങ്ങനെയുള്ള ആളുകളോട് നിങ്ങൾ നാട്ടിലോട്ട് പോരുന്നില്ല എന്ന് ചോദിച്ചത് കൊണ്ട് ഒന്നും നമുക്ക് അവർ തിരിച്ചു വരാനും പോകുന്നില്ല. അങ്ങനെ അവർ ഈ ഒരു കാരണം ഉള്ളതുകൊണ്ടാണ് അവർ മേ ബി ചിലപ്പം തിരിച്ചു പോരാത്തത്. ഒരു തിരിച്ചറിവുണ്ടായി കഴിയുമ്പോൾ ചിലപ്പം മേ ബി ഇവർ നാട്ടിലേക്ക് തിരിച്ചു വരാനും നാട്ടിൽ വന്ന് സെറ്റിലാവാനും ഇവർക്ക് താല്പര്യം കാണും. പക്ഷേ മനസ്സുണ്ടെങ്കിലും അതിന് മാർഗ്ഗമില്ലെങ്കിൽ എന്ത് ചെയ്യും? നമ്മളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, വിദേശത്ത് ഈ കാനഡയിലും ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലും ഒക്കെ സെറ്റിലായിരിക്കുന്ന ആളുകളെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എല്ലാവരും ഉപയോഗിക്കുന്ന വണ്ടികൾ ഏതാ, ഏതെങ്കിലും ഒരു ലക്ഷറി കാറായിരിക്കും. ഇന്ത്യയിൽ ഇങ്ങനെ എല്ലാവർക്കും ഒരു ലക്ഷറി കാറൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ വിദേശത്ത് ചെല്ലുമ്പോൾ എന്ത് പറ്റും? വളരെ മിനിമം ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ലക്ഷറി കാറുകൾ വാങ്ങാൻ പറ്റും. അത്യാവശ്യ സാലറിയും കാര്യങ്ങളും അത്യാവശ്യമുള്ള ഒരാൾക്ക് ഒരു ലക്ഷറി കാറ് വിദേശത്ത് ഈ പറഞ്ഞ കാനഡയിലോ ഓസ്ട്രേലിയയോ ഒന്നും മേടിക്കുക എന്ന് പറയുന്നത് അത്ര ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യമല്ല. ആർക്ക് വേണമെങ്കിലും വാങ്ങാം. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേന് ഈ മനുഷ്യർ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും നാട്ടിലാണെങ്കിൽ പോലും ചിലർ പറയുന്നേക്കാം വണ്ടിപ്രാന്താണ്, അതായത് ഞങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ വണ്ടി മേടിക്കണം, ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ തന്നെയാണ് വിദേശത്തും ചെല്ലുന്നത്. സ്വാഭാവികമായിട്ടും അവർക്ക് അതിനൊരു അവസരം കിട്ടുമ്പോൾ എന്ത് പറ്റും? അവർ പോയി ഇങ്ങനെ ലക്ഷറി വണ്ടികൾ വാങ്ങും. ലക്ഷറി വണ്ടികൾക്കും ഈ പറഞ്ഞതുപോലെ തന്നെ ചെറിയ ഡൗൺ പേയ്മെൻറ്റ് മതി, മാസം മാസം EMI അടയ്ക്കണം. അപ്പോൾ ഇവർ എടുത്തിരിക്കുന്ന ഈ ലോൺ ഇവർക്ക് അടച്ച് തീർത്തേ പറ്റുള്ളൂ. സ്വാഭാവികമായിട്ടും ഇവർ ഇതിട്ടെറിഞ്ഞിട്ട് നാട്ടിലോട്ട് വരാൻ പറ്റത്തില്ല. ഇനി ഇതിനേക്കാളെല്ലാം ഉപരി ഇവർ ആസ്വദിക്കുന്ന ആ ഒരു വീട്, ഇവർ താമസിക്കുന്ന ആ വീട്, അതേപോലെ ഇവർ ഓടിക്കുന്ന വണ്ടി, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഇവർ അനുഭവിക്കുന്ന ആ ഒരു പ്രിവിലേജ് ഉണ്ട്. ഇവർ ആ ഒരു കാറ്റഗറിയിൽ ലൈഫ് സ്റ്റൈലും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് നാട്ടിൽ വന്ന് ഇനി ഒരു അല്ലാത്ത ഇവർ കടമാണ് വിലയാണ് എന്ന് പറഞ്ഞാൽ പോലും ഇവർ അനുഭവിക്കുന്ന ആ പ്രിവിലേജസ് ഇവർ ഒരിക്കലും ഒഴിവാക്കാനായിട്ട് തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഇവർ അവിടെ എന്ത് വില കൊടുത്ത് സസ്റ്റെയിൻ ചെയ്തേ പറ്റുള്ളൂ. പക്ഷേ മറ്റൊരാൾ ഈ ട്രാപ്പിൽ പെടാതിരിക്കാനായിട്ട് ചിലപ്പോൾ അവർ മേ ബി ഇത് മോശമാണെന്ന് പറയാം. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ കടവും വിലയും എടുത്ത് അവരവരുടെ ജീവിതം മുന്നോട്ട് തള്ളി നീക്കും. വിദേശത്ത് സെറ്റിൽഡ് ആയിരിക്കുന്ന ഒരാൾക്ക് ഒരു കുട്ടിയെ പഠിപ്പിച്ച് ഒരു നല്ല കരിയർ എസ്റ്റാബ്ലിഷ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി വിദ്യാഭ്യാസത്തിന് വേണ്ടി അവിടെ ഒരാൾ ചിലവാക്കേണ്ട പൈസ എന്ന് പറയുന്നത് 4.5-5 കോടി രൂപയൊക്കെ ആവും. സോ സ്വാഭാവികമായിട്ട് ഇത്രയും രൂപയും ഇവർ ചിലപ്പോൾ മേ ബി ലോൺ എടുക്കാം, അല്ലെങ്കിൽ അവരുടെ സേവിങ്സിൽ നിന്നായിരിക്കാം കൊടുക്കുന്നത്. സ്വാഭാവികമായിട്ട് ഇവർക്ക് എന്ത് പറ്റും? ഇവർക്ക് ഈ പൈസ കണ്ടെത്തിയേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പൈസ ഇപ്പം തന്നെ നമ്മൾ പറഞ്ഞു, വീട് വാങ്ങാൻ വേണ്ടി ലോൺ എടുത്തിരിക്കുന്ന ആളുകൾ, കാറ് വാങ്ങാൻ വേണ്ടി ലോൺ എടുത്തിരിക്കുന്ന ആളുകൾ, ഈ പറഞ്ഞ മൈഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി ആളുകൾ നാട്ടിൽ ലോൺ എടുത്തിരിക്കുന്നു. ഇതിന് പുറമെ സ്റ്റുഡൻസ്, അതായത് വിദ്യാഭ്യാസത്തിന് വേണ്ടി എടുക്കുന്ന ലോണ്. സോ ഇതിങ്ങനെ ഒരു ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഒരു മനുഷ്യന് സാധാരണ നാട്ടിൽ എങ്ങനെ ജീവിക്കുന്നോ അതേപോലെ തന്നെ മറ്റൊരു നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവരുടെ ജീവിതത്തിലെ എല്ലാ ചിലവുകളും അവർക്കുണ്ട്. സ്വാഭാവികമായിട്ടും അത്രയും ചിലവുകൾ കണ്ടെത്തി കഴിയുമ്പോഴത്തേന് ഇവർക്ക് പിന്നെ കയ്യിൽ നീക്കിയിരിപ്പൊന്നും കാണത്തില്ല. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കും? റിട്ടയർമെൻറ്റിൻ്റെ സമയമാകുമ്പോഴത്തേന് ഇവരുടെ കയ്യിലൊന്നും റിട്ടയർമെൻറ്റിന് ഒരു സേവിങ്സോ അല്ലെങ്കിൽ റിട്ടയർമെൻറ്റ് സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഇരുന്ന് വിശ്രമിക്കാനോ ഉള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, വികസിത രാജ്യങ്ങളിൽ പലയിടത്തും 70 വയസ്സും 80 വയസ്സുമായ ആളുകൾ പോലും സൂപ്പർ മാർക്കറ്റിലും മറ്റ് സ്ഥലങ്ങളിലുമായിട്ട് ജോബ് ചെയ്യുന്ന, അതായത് ജോലി ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാൻ പറ്റും. കാരണം എന്തുകൊണ്ടാണ് 60 വയസ്സ് കഴിഞ്ഞിട്ട് പോലും ഇവർക്ക് റിട്ടയർ ചെയ്യാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? ഇവരുടെ ഈ റിട്ടയർമെൻറ്റിനുള്ള സേവിങ്സ് ഒന്നും കാണത്തില്ല. മേ ബി അതെല്ലാം ഇവരിങ്ങനെ ഇത്രയൊരു വികസിത രാജ്യമാണ്, എല്ലാ ഇൻഫ്ലേഷൻ ഭയങ്കര കൂടുതലാണ്, അതുകൊണ്ട് എല്ലാ കാര്യത്തിനും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നത് കൊണ്ട് തന്നെ ഇവരുടെ കയ്യിൽ മിച്ചമൊന്നുമില്ല. ഇവർ ലക്ഷറി ലൈഫ് എന്ന് പറഞ്ഞ് ഇവർ ചെറുപ്രായത്തിൽ ഒന്നും നോക്കാതെ ഇവർ കാട്ടിക്കൂട്ടിയ ചിലവുകളും അതേപോലെ തന്നെ അവരുടെ പ്രാരാബ്ദങ്ങളും ഉത്തരവാദിത്തങ്ങളും കഴിയുമ്പോൾ ഇവരുടെ കയ്യിൽ മിച്ചമൊന്നുമില്ല. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവർ 70-ാമത്തെ വയസ്സിലും 80-ാമത്തെ വയസ്സിലും പണിയെടുക്കേണ്ടതായിട്ട് വരുന്നു. സോ അതാണ് ഇവർ നാട്ടിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്തതിൻ്റെതായിട്ടുള്ള അടുത്തൊരു കാരണം. സോ ഇത് മലയാളികൾക്ക് മാത്രമല്ല, ആ രാജ്യത്തുള്ള ആളുകൾക്ക് ഇത് ബാധകമാണ്. സോ ഈ പ്രശ്നം അവർക്കുമുണ്ട്. വളരെ വികസിതമായൊരു എൻവയോൺമെൻറ്റിൽ അതേപോലത്തെ ഒരു രാജ്യത്ത് എല്ലാ സൗകര്യങ്ങളും ആസ്വദിച്ച് വളരുന്ന ഒരു കുട്ടികൾ ഒരിക്കലും തിരിച്ച് നാട്ടിൽ തിരിച്ച് അവരുടെ ആ ഒരു എൻവയോൺമെൻറ്റ് വിട്ട് അവർ തിരിച്ച് വന്ന് നാട്ടിൽ സെറ്റിൽ ആവാനായിട്ട് അവർ ആഗ്രഹിക്കത്തില്ല. ഇപ്പോൾ ഈ പേരൻസ്, അതായത് വിദേശത്ത് സെറ്റിൽഡ് ആയിരിക്കുന്ന ഈ മൈഗ്രേറ്റ് ചെയ്ത് പോയിരിക്കുന്ന ആളുകൾക്ക് ചിലപ്പം മേ ബി അവരുടെ കുട്ടിക്കാലം നാട്ടിലായിരുന്നു, അവർ നാട്ടിലെ ആ ഒരു ഇതൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് ചിലപ്പം മേ ബി അവർക്ക് തിരിച്ച് വരണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ഇവരുടെ മക്കൾക്കതില്ല. കാരണം അവരവിടെ ജനിച്ച് വളർന്നവരാണ്, അവരവിടുത്തെ പ്രിവിലേജുകളെല്ലാം ആസ്വദിച്ചു, എല്ലാം ഈസി ആയിട്ട് കൈ കിട്ടി ശീലിച്ച ഒരു മനുഷ്യനാണ് അല്ലെങ്കിൽ ഒരു കുട്ടികളാണ്. സോ സ്വാഭാവികമായിട്ടും അവർക്ക് നാട്ടിൽ വന്ന് സ്ഥിരമായിട്ട് ഈ പറയുന്ന പോലെ സെറ്റിൽഡ് ആവാനും നാട്ടിൽ വന്ന് നിൽക്കാനും ഒന്നും അവർക്ക് താല്പര്യം കാണത്തില്ല. ഈവൻ അവർ പോകാൻ തയ്യാറായാൽ പോലും ഈ പറയുന്ന ഗൾഫ് രാജ്യങ്ങളിലേക്കോ അല്ലെങ്കിൽ ദുബായ് അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങൾ ഏതുമാവട്ടെ അങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക്, മിഡിൽ ഈസ്റ്റിലോട്ടൊക്കെയാണ് അവർ പോകാൻ വേണ്ടി ആഗ്രഹിക്കത്തുള്ളൂ. അങ്ങേയറ്റം പോയി സ്ഥിരമായിട്ട് നിൽക്കണമെന്ന് പറഞ്ഞാൽ. അല്ലാത്ത കേസുകളിൽ അവരെവിടെയാണോ ജനിച്ചു വളർന്നത്, കാനഡയാണെങ്കിൽ അവിടെ, ഓസ്ട്രേലിയയിലാണെങ്കിൽ അവിടെ, അവരവിടെ തന്നെ സെറ്റിൽഡ് ആവാനാണ് അവരെപ്പോഴും ആഗ്രഹിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഈവൻ റിട്ടയർമെൻറ്റ് ആയാൽ പോലും ഈ പോയിരിക്കുന്ന ആളുകൾക്ക് തിരിച്ച് നാട്ടിലേക്ക് വരാനായിട്ട് പറ്റത്തില്ല. ഇനി ഈ ജനിച്ചു വളരുന്ന ഈ കുട്ടികൾക്ക് ഈ പ്രശ്നങ്ങളൊന്നും ചിലപ്പോൾ മേ ബി ഉണ്ടാവണമെന്നില്ല. അവരവിടെ സെറ്റിൽഡാണ്, അവരവിടെ ജനിച്ചു വളർന്നു, അവിടുത്തെ സാഹചര്യങ്ങളുമായിട്ട് അവർ അഡാപ്റ്റായി, അവർ ആ രാജ്യത്തെ രീതികൾ വെച്ചിട്ടായിരിക്കും അവർ വളർന്നു വരുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇവർ ഈ പേരൻസ് അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഇപ്പം മൈഗ്രേറ്റ് ചെയ്ത് പോയിരിക്കുന്ന ആളുകൾ അനുഭവിക്കുന്നതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇവർക്കുണ്ടാവത്തില്ല. സ്വാഭാവികമായിട്ടും കുട്ടികൾ അവിടുത്തെ ആ ഒരു കൾച്ചറുമായിട്ട് മിങ്കിളായി അവർ ആ രീതിക്ക് അങ്ങ് വളർന്നു വരും, ആ രീതിക്ക് അങ്ങ് അവർ കണ്ടിന്യൂ ചെയ്ത് പോവുകയും ചെയ്യും. വർക്ക് ലൈഫ് ബാലൻസും ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്പർച്യൂണിറ്റീസിൻ്റെയും കാര്യം നോക്കിക്കഴിഞ്ഞാൽ അത് എന്തുകൊണ്ടും ഈ വെസ്റ്റേൺ രാജ്യങ്ങൾ കുറച്ചുകൂടെ നല്ലതാണ്. കാരണം ഇപ്പം നാട്ടിൽ ചില സെലക്റ്റഡ് ജോബ് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമാണ് ആ നല്ലൊരു വർക്ക് ലൈഫ് ബാലൻസും അതേപോലെ തന്നെ അവർക്ക് ചില പ്രിവിലേജസ് ഉണ്ട്. സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആസ്വദിക്കാൻ ചില സെലക്റ്റഡ് ആയിട്ടുള്ള ചില ഹൈ എൻഡ് ജോബ്സ് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമാണ് ഇങ്ങനെയുള്ള പ്രിവിലേജസ് കിട്ടുന്നത്. സോ അതേസമയം ഇങ്ങനെ ഒരു വികസിത രാജ്യങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ എന്ത് ജോലി ചെയ്യുന്ന ആളുകൾക്കും അവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള റെസ്പെക്റ്റ് കിട്ടാറുണ്ട്, ഒരു വർക്ക് ലൈഫ് ബാലൻസ് കിട്ടാറുണ്ട്. വർക്ക് ലൈഫ് ബാലൻസ് എന്ന് പറയുന്ന ഒരാളുടെ പേഴ്സണൽ ആയിട്ടുള്ള ആളുടെ കയ്യിലിരിക്കുന്നതാണ്. ഇപ്പം വികസിത രാജ്യങ്ങളിൽ പോയിരിക്കുന്ന നേഴ്സസൊക്കെ ഊണും ഉറക്കവും കഴിഞ്ഞിട്ട് അവർ വർക്ക് ചെയ്യും, പല ഷിഫ്റ്റുകളും ഓവർ ടൈമും എല്ലാം. സോ അങ്ങനെ ചെയ്യുന്നവർക്ക് നമുക്ക് വർക്ക് ലൈഫ് ബാലൻസ് ഒന്നും കിട്ടാൻ പോകുന്നില്ല. പ്രോപ്പറായിട്ട് ജോലി ചെയ്ത് ഓവർ ഷിഫ്റ്റ് പണികളും കാര്യങ്ങളും ഒന്നും ചെയ്യാതെ നോർമലായിട്ട് ജീവിക്കുന്ന ആളുകൾക്ക് ഈ പറഞ്ഞ വികസിത രാജ്യങ്ങളിൽ വർക്ക് ലൈഫ് ബാലൻസ് ഉണ്ട്. ആരും ആരുടെയും തലയിൽ കയറാൻ വരുമോ, ആരെയും ആരും ഉപദ്രവിക്കാൻ പോവുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അവരവരുടെ വർക്ക് ചെയ്യുന്നു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്റ്റ് ഉണ്ട്. ആ രീതിക്ക് അവർ കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു വർക്ക് ലൈഫ് ബാലൻസ് കിട്ടും. അതേപോലെ തന്നെ മാന്യമായ വേതനം, ഓരോ ജോലിക്കും മിനിമം ഇത്ര രൂപ സാലറി കൊടുക്കണമെന്നുള്ള ആ ഒരു മിനിമം വേതനമുണ്ട്. സോ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള ഒരു മാർഗം എല്ലാവർക്കും ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ കിട്ടും. പക്ഷേ അത് അവരുടെ ബേസിക് ആയിട്ടുള്ള നീഡ്സേ നടന്നു പോകത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പല ആളുകളും ഈ ഓവർ ടൈം ഷിഫ്റ്റും ഒക്കെ എടുത്ത് വർക്ക് ചെയ്യുന്നത്. കാരണം അവർക്ക് എന്തെങ്കിലും സമ്പാദിക്കണമല്ലോ. സോ അതുകൊണ്ട് തന്നെ അവർ അവരുടെ വർക്ക് ലൈഫ് ബാലൻസ് കളഞ്ഞിട്ട് അവർ വർക്ക് ചെയ്യാൻ പോകും, മൾട്ടിപ്പിൾ ഷിഫ്റ്റ്സ് എടുക്കും. സോ അതുകൊണ്ട് തന്നെ അവർ സ്ട്രഗിൾ ചെയ്താണെങ്കിലും പൈസ ഉണ്ടാക്കും. പക്ഷേ എന്നിരുന്നാൽ പോലും മിനിമം വേതനം എന്ന് പറയുന്ന ഒരു കാര്യം അവിടെ മാൻഡേറ്ററി ആയിട്ടുള്ളതാണ്. അത് ഓരോ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള മിനിമം ബാലൻസ്, മിനിമം വേതനം അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തത് നടന്നിട്ടുണ്ട്.
സോ അതുകൊണ്ട് തന്നെ അതാണ് അവിടെ അട്രാക്റ്റീവ് ആയിട്ടുള്ള മറ്റൊരു കാര്യം. ഇനി ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടി ഈ ഒരു മെല്ലപ്പോക്കുകളോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളോ ഒന്നും ഇങ്ങനെയുള്ള രാജ്യങ്ങളിലില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ടൊരു ബിസിനസ് അവിടെ ചെയ്യാൻ പറ്റും. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇൻവെസ്റ്റ്മെൻറ്റ് വൈസ് ഭയങ്കര ഹ്യൂജ് ആയിരിക്കും. അതായത് ഇപ്പോൾ ഒരു ബിസിനസ് നാട്ടിൽ 50,000 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യാമെങ്കിൽ ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ 50,000-ൻ്റെ 10 ഇരട്ടി ഉണ്ടെങ്കിലും ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇൻവെസ്റ്റ്മെൻറ്റ് വൈസ് ഭയങ്കര കൂടുതലായിരിക്കും. പക്ഷേ ബിസിനസ് ചെയ്യാനുള്ള ഈസിനെസ് കുറച്ചുകൂടെ നമ്മുടെ ഈ പേപ്പർ വർക്കുകളുടെ കാര്യത്തിലും അതേപോലെ തന്നെ മൊത്തത്തിലുള്ള ഒരു സിസ്റ്റത്തിൻ്റെ കാര്യത്തിലും എല്ലാം കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. സോ അതുകൊണ്ട് തന്നെ നല്ലൊരു വർക്ക് ലൈഫ് ബാലൻസും ഒരു വർക്ക് എൻവയോൺമെൻറ്റും കിട്ടുന്നതും പുറമെ ഒരു ബിസിനസ്സിൻ്റെതായിട്ടുള്ളൊരു ആസ്പെക്റ്റിലേക്ക് വരുമ്പോഴും അതും ബെറ്റർ ആയിരിക്കും. സോ ഈ രണ്ട് കാര്യങ്ങളും അവിടെ എന്തുകൊണ്ടും ബെറ്ററാണ്. രാജ്യങ്ങളിൽ സെറ്റിൽഡ് ആയിരിക്കുന്ന ആളുകൾക്ക് എപ്പോഴും ഒരു നല്ല സ്റ്റാൻഡേർഡ് ഓഫ് ലൈഫ് കിട്ടുന്നുണ്ട്. അതേപോലെ ക്വാളിറ്റി ഓഫ് ലൈഫ് നോക്കുന്ന സമയത്ത് അവർക്ക് മേ ബി അത് കിട്ടണമെന്നില്ല. പക്ഷേ അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ വൈസും അതേപോലെ തന്നെ പുറത്തുള്ള ആ ഒരു സിസ്റ്റം ബിൽഡ് ചെയ്തിരിക്കുന്നതിൻ്റെ പേരിലും എല്ലാം ഇവർക്ക് നല്ലൊരു സ്റ്റാൻഡേർഡ് ഓഫ് ലൈഫ് കിട്ടും. അവരവരുടെ ലൈഫിൽ പല പ്രിവിലേജസും അതുകൊണ്ട് അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ക്വാളിറ്റി ഓഫ് ലൈഫ് നോക്കുന്ന സമയത്ത് പണ്ടൊക്കെ നോക്കുന്ന സമയത്ത് ഇങ്ങനെ വിവിധ വെസ്റ്റേൺ രാജ്യങ്ങളിൽ പഴയ ആളുകൾ ഒത്തിരി നാൾ മുമ്പ് പോയി സെറ്റിൽഡ് ആയിരിക്കുന്ന ആളുകൾക്കൊക്കെ നല്ല ക്വാളിറ്റി ഓഫ് ലൈഫ് കിട്ടിയിരുന്നു. അതേപോലെ തന്നെ സ്റ്റാൻഡേർഡ് ഓഫ് ലൈഫ് കിട്ടിയിരുന്നു. അവരവരുടെ സെറ്റിൽഡ് ആണ്, അവരൊരു കുഞ്ഞ് സായിപ്പ് തന്നെയായി മാറി ആ രാജ്യത്ത്. അതുകൊണ്ട് തന്നെ അവരെ പോലുള്ള ആളുകൾ, അതായത് ഒരു 10 വർഷം 15 വർഷം മുമ്പൊക്കെ അവിടെ പോയി സെറ്റിൽഡ് ആയിരിക്കുന്ന ആളുകളെ നമ്മൾ ഇതിനകത്ത് പരിഗണിക്കേണ്ട. അവർ വെൽ സെറ്റിൽഡ് ആണ് അവിടെ. അതേപോലെ തന്നെ അവർ ആ ഒരു അവിടുത്തെ ആ ഒരു രീതിയായിട്ട് മിങ്കിളായി അവർ അവിടുത്തെ കാര്യങ്ങളുമായിട്ട് പോയി. സോ അങ്ങനെയുള്ള ആൾക്കാരെ ഒഴികെ ഇന്നത്തെ തലമുറയിൽ പുതിയതായിട്ട് ചെല്ലുന്ന ആളുകൾക്ക് സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ഉണ്ട്, പക്ഷേ ക്വാളിറ്റി ഓഫ് ലൈഫ് കിട്ടത്തില്ല. ഇനി അതേപോലെ തന്നെ നല്ലൊരു ലോ ആൻഡ് ഓർഡർ ഉള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ നല്ലൊരു സിസ്റ്റം ബിൽഡ് ചെയ്തെടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു രീതിക്കുള്ള സപ്പോർട്ടും അതേപോലെ തന്നെ ഒരു എന്തെങ്കിലും ഒരു സർവീസ് വേണമെങ്കിലും അതെല്ലാം ഈസി ആയിട്ട് അവർക്ക് ലഭിക്കും. അതേപോലെ തന്നെ അവിടെ ജീവിക്കുമ്പോൾ ഉള്ള ഒരു ഈസിനെസ് അവിടെ നമുക്ക് പല കാര്യങ്ങളിലും കിട്ടും. ഇപ്പോൾ ഒരു കാര്യം വേണമെങ്കിൽ അത് ഈസി ആയിട്ട് കിട്ടും. അതേപോലെ ഒരു സിസ്റ്റത്തിൻ്റെ സപ്പോർട്ട് വേണമെങ്കിൽ അത് ഈസി ആയിട്ട് കിട്ടും. അതേപോലെ തന്നെ കൈക്കൂലി, കൈമടക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും അവിടെ ഇല്ല. അങ്ങനെയുള്ള ഈ മൊത്തത്തിലുള്ള ആ ഒരു സിസ്റ്റം ബിൽഡ് ചെയ്തെടുത്താൽ അത് ഇന്നത്തെ ആളുകളെ മാത്രം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള വിഷൻ കൊണ്ട് അവർ ആ ഒരു രാജ്യം അങ്ങനെ ബിൽഡ് ചെയ്തെടുത്തു, അവിടുത്തെ സിസ്റ്റം അങ്ങനെ ആയി എടുത്തു, അവിടുത്തെ ആളുകൾ മാറി. അവിടെ ഒരു ആൾ മാത്രമല്ല, അവിടുത്തെ നോർമലായിട്ടുള്ള ആൾക്കാർ, ഗവൺമെൻറ് സൈഡിൽ നിന്നുള്ള ആൾക്കാർ, ജോലി ചെയ്യുന്ന ആളുകൾ, ഇങ്ങനെ എല്ലാവരുടെയും കൂടെ ഒരു കൂട്ടായ പ്രവർത്തനം കൊണ്ട് അവരങ്ങനെ അത് അച്ചീവ് ചെയ്തെടുത്തതാണ്. സോ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു നല്ല എൻവയോൺമെൻറ്റ് അവിടെ സൃഷ്ടിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു എൻവയോൺമെൻറ്റ് ജനിച്ച് അവർ ജീവിച്ച് കുറേ വർഷം ജീവിച്ച ഒരാൾക്ക് ഇനി തിരിച്ച് മറ്റൊരു രീതിയിലേക്ക് പോകാൻ വേണ്ടി അവർക്കത്ര താല്പര്യം കാണത്തില്ല. സോ അതുകൊണ്ട് തന്നെ ഉള്ളത് വെച്ച് അവരവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ, ആന മെലിഞ്ഞാൽ തൊഴുത്തി കെട്ടാൻ പറ്റുമോ എന്ന് ചോദിച്ചതുപോലെ തന്നെ ഇപ്പം ഒരു ആനയുള്ള ഒരാൾ ആന മെലിഞ്ഞതിനെ കൊണ്ട് തൊഴുത്തി കെട്ടത്തില്ലല്ലോ, അവരാനയാണ്. ആ ഒരു രീതിയിൽ തന്നെ അവരങ്ങനെ ജീവിച്ചു പോകാൻ വേണ്ടി ആഗ്രഹിക്കും. അവർക്കുള്ളത് കൊണ്ട് അവരവിടെ തന്നെ എങ്ങനെയും സ്ട്രഗിൾ ചെയ്തിട്ടാണേലും അല്ലെങ്കിലും അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ ശ്രമിക്കും. അപ്പം ഇതൊക്കെ കൊണ്ടാണ് അവർ നാട്ടിലേക്ക് തിരിച്ചു വരാതെ എങ്ങനെയും അവിടെ കടിച്ചു തൂങ്ങി നിൽക്കണം എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്നത്. നാട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് ഇവർക്കിനി പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. കാരണം ഇത്രയും ലോണും കാര്യങ്ങളും ബാധ്യതകളും ഒക്കെ ഉണ്ടാക്കി വെച്ച് എല്ലാം ഇട്ടെറിഞ്ഞ് അവർ മറ്റൊരു രാജ്യത്തേക്ക് പോയവരാണ്. അവരവിടെ ചെന്ന് ഇനി സെറ്റിൽഡ് ആവണമെന്നുള്ള രീതിയിൽ പോയവരാണ്. അവർക്കിനി മേലും കീഴും നോക്കേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിലാണ് അവർ പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ അവർ അവിടെ തന്നെ എങ്ങനെയാലും സെറ്റിൽഡ് ആവാൻ നോക്കും. ഇനി അവിടെ പറ്റുന്നില്ലേ, അവർ തിരിച്ച് നാട്ടിലേക്ക് വരാതെ ഇപ്പം കാനഡയിലുള്ളവരാണെങ്കിൽ UK പോകാം, അല്ലെ യൂറോപ്യൻ കൺട്രീസിലേക്ക് പോകാം, ഓസ്ട്രേലിയയിലേക്ക് പോകാം. ഇങ്ങനെ UK-യിലുള്ള ആളുകളും ഇങ്ങനെ മാറി, അത് ഇവരിങ്ങനെ മാറി മറ്റൊരു രാജ്യങ്ങളിലേക്ക് പോകും. പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, എൻഡ് ഓഫ് the day എന്ത് നേടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് ഇപ്പോൾ അത് ഒരു മനുഷ്യരും ചിലപ്പോൾ എൻഡ് ഓഫ് the day ഒന്നും നേടിയെന്ന് വരത്തില്ല. പക്ഷേ എന്നാൽ പോലും എൻഡ് ഓഫ് the day നോക്കുമ്പോൾ അവരവരുടെ ജീവിതം മൊത്തം ഇങ്ങനെ ഒരു പാലായനത്തിൽ അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക്, അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഇങ്ങനെയൊക്കെ പോയി കുറേ പേര് അതിനകത്ത് ഇപ്പോൾ ഒരു 1000 പേര് പോയാൽ അതിനകത്ത് കുറച്ച് പേര് സെറ്റിൽഡ് ആവും. പക്ഷേ ബാക്കി ആളുകളിങ്ങനെ അങ്ങോട്ടും അങ്ങോട്ടും അക്കരെ പച്ച അക്കരെ പച്ച എന്ന് പറഞ്ഞ് ഇങ്ങനെ ചാടി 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 അങ്ങ് പോകും. ചിലർ അതിനകത്ത് രക്ഷപ്പെടും. ഒരിടത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ അവരവിടെ ചിലപ്പോൾ സെറ്റിൽഡ് ആവും, രക്ഷപ്പെടും. ആ ഒരു പ്രതീക്ഷയുടെ പുറത്താണ് ഇപ്പം എല്ലാവർക്കും പ്രതീക്ഷയുടെ പുറത്താണല്ലോ എല്ലാവരും ജീവിക്കുന്നത്. നാളെ ശരിയാകുമെന്നുള്ള ഒരു പ്രതീക്ഷയുടെ പുറത്ത് ആണ് എല്ലാവരും ജീവിക്കുന്നത് അല്ലേ? അതിനകത്തൊരു തകിടം പറഞ്ഞാൽ ആരും മോശമായിട്ട് നാളെ ഒരു അവസ്ഥ ഉണ്ടാവണമെന്ന് ആരും പ്രതീക്ഷ കൊണ്ടല്ല ആരും ജീവിക്കുന്നത്. എല്ലാവരും കഷ്ടപ്പെടുന്നു, എല്ലാവരും നല്ലൊരു ജീവിതം നാളെ കിട്ടുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ നല്ലൊരു ചുറ്റുപാടും സാഹചര്യങ്ങളും എല്ലാം ഉണ്ടാവണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. സോ അതാണ് അതിനകത്തെ കാരണം. സോ അതുകൊണ്ട് തന്നെ ഇങ്ങനെ പുറത്തിരുന്ന് നെഗറ്റീവ് പറയുന്ന ആളുകൾ എല്ലാവരും ഇപ്പം നെഗറ്റീവ് പറയുന്നത് മോശം, അവിടെ ഇപ്പം ആരും മറ്റൊരാൾ വന്ന് രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടിയൊന്നും ആവണമെന്നില്ല. അപ്പം ഇങ്ങനെയുള്ള കാരണങ്ങളുമുണ്ട്. ഈ രീതിയിലും നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. സോ അത് നമ്മൾ ഇതും കൂടെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അല്ല, ഇപ്പോൾ ഒരു 10 പേര് കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു 5-6 പേരും ഈ ഒരു രീതി തന്നെയാണ്. അവരവിടെ പോയി അങ്ങനെ ഒരു സാഹചര്യത്തിൽ പെട്ടുപോയി എന്നുള്ളതാണ് അവർ പറയുന്നത്. ഈ കാണുന്ന മോഹന വാഗ്ദാനങ്ങളെല്ലാം ചെന്ന് കഴിയുമ്പോൾ അതിന് മറ്റൊരു രീതിയാണെന്ന് അവിടെ കണ്ടു കഴിയുമ്പോൾ അവർ പറഞ്ഞു പോകുന്നതാണ്. പക്ഷേ അതിനകത്ത് ഉണ്ട് ചിലർ മോശം, മറ്റൊരാൾ ഞാൻ രക്ഷപ്പെട്ടു വന്നാൽ മറ്റൊരാൾ രക്ഷപ്പെടണ്ടെന്ന് വിചാരിച്ച് മെസ്സേജ് ഇടുന്ന, അല്ലെങ്കിൽ വീഡിയോസ് ഇടുന്ന, അല്ലെങ്കിൽ അങ്ങനെ മറ്റൊരാളെ പറഞ്ഞ് പറഞ്ഞ് തളർത്തുന്ന ആളുകളും ഉണ്ട്. ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. സോ ഇതൊക്കെ പക്ഷേ നമ്മൾ ഈ കാര്യം കൂടെ മനസ്സിൽ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടെ പരിഗണിക്കുക. അതേപോലെ നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ തോട്ട്സ് എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് തോന്നിയത് എന്നുള്ള കാര്യം കൂടെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി നമ്മളെ അറിയിക്കുകയാണെങ്കിൽ അതൊത്തിരി ഉപകാരപ്രദമായിരിക്കും. നമുക്ക് എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേട്ട് മനസ്സിലാക്കാമല്ലോ, എന്താണ് ഓരോരുത്തരുടെയും ഈ ഒരു കാര്യത്തിലെ ചിന്താഗതി, എന്താണ് മനസ്സിലാക്കുന്നത്, എന്തുകൊണ്ടാണ് ആളുകൾ മറ്റൊരു രാജ്യത്തേക്ക് മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നത്, അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് എല്ലാവർക്കും അതിനെക്കുറിച്ചൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകും. സോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കമൻസും സജഷൻസും ഒക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാം. അതുപോലെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം, അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുന്ന കാര്യം കൂടെ പരിഗണിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ സോഫ്റ്റ്വെയർ ടെസ്റ്റിങ്ങിൻ്റെ കോഴ്സിനകത്ത് നിങ്ങൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിലിരിക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നിടം വരെ ടേക്ക് കെയർ, ബൈ.